നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോട്ടന്റെ അണ്ടർസ്കേർട്ട് വന്നിട്ടുണ്ട്. അണ്ടർസ്കേർട്ട് എന്ന് പറയുമ്പോൾ ഫുൾ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഓരോ കളറുകളും നമുക്ക് കാണാം. അടിപൊളി ഐറ്റം ആണ്, നല്ല അണ്ടർസ്കേർട്ട് ആണ്. നമുക്കൊരു 10-30 കളറോളം ഐറ്റം വന്നിട്ടുണ്ട്. അതാണ്ട് ഓരോ ഐറ്റം കാണാം. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് അണ്ടർസ്കേർട്ടിന്റെ കളർ ചാർട്ടുകൾ, നല്ല നല്ല കളർ ചാർട്ടുകൾ കൊണ്ടുപോകാന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് കിട്ടുന്നുണ്ട്. ഇവിടെ വരുന്ന സ്ഥിരം കസ്റ്റമറൊക്കെ നമ്മുടെ അടുത്ത് നല്ല ഐറ്റങ്ങൾ, നല്ല സ്കേർട്ട് വേണമെന്നും പറഞ്ഞിട്ട്, നല്ല കളർ ചാർട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് സെവൻ പാർട്ടിനകത്ത് വരുന്ന അണ്ടർസ്കേർട്ടാണ്. അതിന്റെ കളർ ചാർട്ടുകളുണ്ട്. നമുക്ക് എന്തായാലും ബൾക്കായിട്ട് വന്നിരിക്കുകയാണ് ഐറ്റം. അതിന്റെ ഒരു കളറുകൾ നമുക്ക് കാണാം കേട്ടോ. പല പല കളറുകളുണ്ട്, കണ്ടില്ലേ? അടിപൊളി കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. വലിയ റേറ്റ് ഒന്നും വരത്തില്ല. നമുക്കൊരു കളർ പോകുന്ന ഐറ്റം അല്ല കേട്ടോ. നല്ല കോട്ടൺ അണ്ടർസ്കേർട്ടാണ്. നല്ല കളർ ചാർട്ടിൽ വരുന്നുണ്ട്. സൂപ്പർ ഐറ്റമാണ്. ഇപ്പൊ വന്നൊരു ഐറ്റമാണ്, പൊട്ടിച്ചങ്ങോട്ട് ഇടുന്നതേ ഉള്ളൂ. ഒരുപാട് കസ്റ്റമർ നമുക്ക് അണ്ടർസ്കേർട്ട് ഇങ്ങനെ ചോദിച്ചു വന്നിട്ടുണ്ട്, എനിക്ക് നല്ല കളർ ചാർട്ടുകളിലും. ഇപ്പൊ വിഷു ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ക്രീം കളറും വൈറ്റിലും ഒക്കെ സ്കേർട്ടുകൾ ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ അതിന്റെ പുതിയ ഒരു റീസ്റ്റോക്ക് ഐറ്റം വന്നതാണ്. അതാ നല്ല അടിപൊളിയായിട്ട് ഗോൾഡൻ കളർ സൂപ്പർ ഐറ്റമാണ്. നല്ല കളർ ചാർട്ടാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കിയെടുക്കാം. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മൾ ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു ഹോൾസെയിൽ റേറ്റ് ആണ് നമ്മൾ പറയുന്നത്. സെറ്റായിട്ടാണ് നമുക്കിത് പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ബൾക്കായിട്ട് വരുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് നടന്നില്ല. തിരക്കായതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതെ വന്നതാണ്. സ്കേർട്ട് ഉണ്ടല്ലേ? സ്കേർട്ടിന്റെ ഒരു ഫുൾ കളർ ചാർട്ടിലാണ് വന്നത്. അടിപൊളി ഐറ്റംസ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പാറ്റേൺ സ്കേർട്ട് എന്ന് പറയുമ്പോൾ സാധാരണ നോർമലി ഉള്ള സാധനം തന്നെയാണ്. അണ്ടർ സ്കേർട്ട് എന്ന് പറഞ്ഞാൽ കളർ ഗ്യാരണ്ടി ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള അണ്ടർ സ്കേർട്ടാണ് ഇത്. അതുകൂടാതെ എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഒരു 30-ഓളം കളറുകൾ നമുക്കിത് വന്നിട്ടുണ്ട് ഐറ്റം. സൂപ്പർ സൂപ്പർ കളർ ചാർട്ടുകളാണ്. ഒരു 500 അണ്ടർസ്കേർട്ടാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു 30-ഓളം കളർ ചാർട്ടുകളുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. നമ്മൾ ബൾക്കായിട്ട് കൊടുക്കുന്നു, ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട് ഈ ഐറ്റം. തീർച്ചയായിട്ടും ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഓക്കെ.